ഈ കോവിഡ് കാലത്ത് നിങ്ങൾ വീട്ടിലിരുന്നല്ലേ പഠിക്കുന്നത്?
ആ മുത്തശ്ശി.
ഇടയ്ക്ക് ഒരു കഥ കേട്ടാൽ സന്തോഷമുണ്ടാവുമോ അല്ലേ?
ആ മുത്തശ്ശി.
പറയൂ. മുത്തശ്ശി ഒരു കഥ പറഞ്ഞാലോ?
പറയൂ മുത്തശ്ശി.
പണ്ട് പണ്ട് ചെറിയ രാജാവായിരുന്ന വിക്രമാദിത്യന്റെ സദസ്സിൽ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു വരരുചി എന്ന പണ്ഡിതൻ. ഒരു ദിവസം ഉച്ചയോടടുത്ത സമയത്ത് വരരുചി വിശന്നു വലഞ്ഞു ഒരു ബ്രാഹ്മണന്റെ ഇല്ലത്തെത്തി.
നേരം ഉച്ചയായിക്കുന്നു, വല്ലാത്ത ക്ഷീണം.
താങ്കൾ ഈ ഇല്ലത്തെത്തിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഊണ് കഴിച്ചിട്ട് പോകാൻ തിരുമനസ് ഉണ്ടാകണം.
താങ്കളുടെ നല്ല മനസ്സിന് നന്ദി. എനിക്ക് ഊണിന് ചില ചിട്ടകളൊക്കെയുണ്ട്.
എന്തൊക്കെയാണ് അങ്ങ് പറഞ്ഞാലും?
എനിക്ക് ഊണിന് 101 കറികൾ വേണം.
101 കറികളോ?
തീർന്നിട്ടില്ല. ഊണ് കഴിഞ്ഞാൽ മൂന്നാളെ തിന്നണം, നാലു പേരെന്നെ ചുമക്കുകയും വേണം.
എല്ലാം തരാക്കാം എന്ന് പറയൂ അച്ഛാ. എല്ലാം തരാക്കാം, അങ്ങ് കുളിച്ചിട്ട് വന്നോളൂ.
ശരി, അങ്ങനെയാവാം.
വരരുചി കുളിക്കാൻ പോയി. ബ്രാഹ്മണനാണെങ്കിൽ ആകെ വിഷമമായി. എന്തു ചെയ്യും?
മോളെ, നീ എന്താ പറഞ്ഞത്? 101 കറികൾ എങ്ങനെയാ തയ്യാറാക്കുക? അദ്ദേഹം കുളി കഴിഞ്ഞ് ഇപ്പോ ഇങ്ങെത്തും.
101 കറികൾക്ക് തുല്യമായ ഒരു കറിയുണ്ടച്ഛാ, ഞാനത് ശരിയാക്കാം.
മോളെ, ഊണ് കഴിഞ്ഞ് അദ്ദേഹത്തിന് മൂന്നാളെ തിന്നണമെന്ന് പറഞ്ഞതോ?
അദ്ദേഹത്തിന് കഴിക്കാനുള്ള മൂന്നാളുകൾ അകത്തെ തളികയിലുണ്ടച്ഛാ.
നാലാള് ചുമക്കണമെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? അതെങ്ങനെ സാധ്യാവും?
അതിന് നാലാള് നമ്മുടെ കിടപ്പുമുറിയിലുണ്ടച്ഛാ.
മോളെ, നീ അതിബുദ്ധിമതി തന്നെ, നമുക്ക് സന്തോഷമായി.
അങ്ങനെ വരരുചി കുളിഞ്ഞു വന്നു. ഊണും വിശ്രമവും കഴിഞ്ഞു.
ഹോ, ഊണ് കേമമായി. ഉറക്കും വിശ്രമം കഴിഞ്ഞ് തൃപ്തിയായിക്കണ്. താങ്കളുടെ മകൾ ബുദ്ധിമതി തന്നെ. താങ്കളുടെ അതിഥി സൽക്കാര പ്രിയവും നന്നായി ബോധിച്ചിരിക്കണു.
അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളും സംതൃപ്തരായി.
പഞ്ചമി എങ്ങനെയാണ് വരരുചി പറഞ്ഞതുപോലെ ചെയ്തതെന്ന് നിങ്ങൾക്കറിയുമോ?
അറിയാമോ?
ഇല്ല മുത്തശ്ശി.
ഇല്ല മുത്തശ്ശി. പറഞ്ഞു തരുമോ? ആ, ഇഞ്ചി 101 കറികൾക്ക് പകരം ഇഞ്ചിക്കറി ഉണ്ടാക്കി ഊണിന് വിളമ്പി. മക്കളെ, ഇഞ്ചിക്കറി 101 കറികൾക്ക് സമമാണ്. മൂന്നാളെ തിന്നണമെന്ന് പറഞ്ഞത് വെറ്റിലയും പാക്കും ചുണ്ണാമ്പും ചേർത്ത് മുറുക്കണമെന്നാണ് പറഞ്ഞത്. നാലാളെന്നെ ചുമക്കണമെന്ന് പറഞ്ഞത് കട്ടിലിലെ കിടപ്പിൽ ഒന്ന് വിശ്രമിക്കണമെന്ന് പഞ്ചമിക്കറിയാം. മക്കളെ, ഈ കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലെ കഥയാണ്. അതിൽ ഇനിയും ധാരാളം കഥകളുണ്ട്. നിങ്ങൾ അതൊക്കെ വായിക്കണം കേട്ടോ.
ശരി മുത്തശ്ശി.